ഹരേ കൃഷ്ണ. ഒരു അനുഭവം പറയട്ടെ ഭഗവാന്റെ ഭക്തരുടെ. അപ്പോൾ എന്തായാലും ആദ്യം പറയട്ടെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. ഭക്തരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ചാനലാണല്ലോ. അപ്പം ഒരു അനുഭവത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാം. ഒരു ഭക്ത അയച്ചു തന്നാണ്, മനോഹരമായിട്ടുള്ളതാണ്. മംഗ്ലീഷിലാണ് എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് വായിക്കുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും ശ്രമിക്കുക. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ഒരു അനുഭവം ഇവിടെ പറയുന്നു. എൻ്റെ പേര് ജയശ്രീ. ഞാനൊരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ കാലിൽ നീരും പനിയും ഒക്കെ വന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചു. ഡോക്ടർ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്യിച്ചു. അവസാനം അവർ പറഞ്ഞു എനിക്ക് ഒരു പ്രത്യേക തരം ആർത്രൈറ്റി ആർത്രൈറ്റിസ് ആണ്, അതിന് ലൈഫ് ലോങ് ആയിട്ട് മെഡിസിൻ എടുക്കണമെന്ന്. പിന്നെ എൻ്റെ ഗാർഡിയനെ കാണണമെന്ന് പറഞ്ഞു. എൻ്റെ ബ്രദർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നെ കല്യാണം കഴിപ്പിച്ച എനിക്ക് ഉണ്ടാകുന്ന കുട്ടികൾ ഹാൻഡിക്യാപ്ഡ് ആയിരിക്കുമെന്ന്. എൻ്റെ അമ്മ ഒത്തിരി ഭക്തിയുള്ള ആളായിരുന്നു. അമ്മ പറഞ്ഞു ഒന്നും വരില്ല, ഒക്കെ ഭഗവാൻ നോക്കിക്കോളുമെന്ന്. ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ല. പക്ഷേ അമ്മ എങ്ങനെയൊക്കെയോ എന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അങ്ങനെ എൻ്റെ എൻഗേജ്മെൻറ്റ് നടന്നു. കല്യാണത്തിന് മുൻപ് അമ്മ എന്നെ ഗുരുവായൂരിൽ കൊണ്ടുപോയി തുലാഭാരം നടത്തി. അമ്പലത്തിൽ കണ്ണനെ തൊഴുതു നിന്നപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞു ഭഗവാന്റെ മുന്നിൽ. എനിക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഒരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞു. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. എൻ്റെ കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ. എൻ്റെ കണ്ണാ. അനുഭവം ചെറിയ അനുഭവമായിട്ട് നമുക്ക് തോന്നാല്ലേ, പക്ഷേ ഇത് ഒരു വ്യക്തിയുടെ, ഒരു സഹോദരിയുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ പ്രാധാന്യം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് ഉള്ള യാത്രകൾ സുഗമമാവുന്നതല്ലേ സന്തോഷത്തോടെ. അതിന് ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് ഈ സഹോദരിയെ. എല്ലാവരും അനുഭവം കേട്ടല്ലോ. അപ്പം കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ചൂട്ടുള്ള ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ.